Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇലക്ട്രിക് റീചാർജ് ചെയ്തില്ലായിരുന്നു, ഇലക്ട്രിക്കും ഗ്യാസും. അപ്പോൾ അത് റീചാർജ് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പം അടുത്ത ദിവസം അത് തീരും. അപ്പോൾ ഇന്ന് ഓഫാണ്. അപ്പോൾ അത് പോയി റീചാർജ് ചെയ്ത് വെച്ചില്ലെങ്കിൽ കട്ടായി കഴിഞ്ഞാൽ പിന്നെ കറണ്ടും ഇതൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ശരിയല്ലല്ലോ. ശരിയല്ലല്ലോ എന്നല്ല, അവളെ ഇച്ചിരി പിടിച്ചിരിക്കും. കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഓഫിനും കൂടെ ചെയ്തില്ലേൽ സംഭവം ജഗജിങ്കാങ്കിടിയാവും. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല. ഇവിടെ ഒരു അടുത്തൊരു പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കടയുണ്ട്.
Take the next left onto Heathway, then turn left onto Hayes Way.
ഒരു നോർമലി നമ്മുടെ നാട്ടിലെ എന്താ ഗ്രോസറി ഒക്കെ കൊടുക്കുന്ന ഒരു കട പോലത്തെ ഒരു കട. ആ കടേൻ്റെ ഉള്ളിൽ തന്നെ കാർഡുകൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
Turn left onto Hayes Way.
അപ്പോൾ എല്ലാം ആ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അവിടുന്ന് തന്നെയാണ് നമ്മൾ ഈ ഗ്യാസും ഇതൊക്കെ റീചാർജ് ചെയ്യുന്നത്. നമ്മൾ നേരെ അവിടെ ചെല്ലുക, ഇത് കൊടുക്കുക, എത്ര രൂപയ്ക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക, അവരപ്പോൾ റീചാർജ് ചെയ്ത് തരും. അത് നേരെ കൊണ്ടുവരിക, നമ്മുടെ ഇവിടെയുള്ള ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് apply ചെയ്താൽ മതി.
In a quarter of a mile, at the roundabout, take the first exit onto Hill Street, B four one five four.
അപ്പം നിങ്ങളെ യു കെയിലെ ഇതൊരു ചെറിയൊരു വഴിയാണ്. അപ്പം ആ വഴി കൂടെയൊക്കെ ഒന്ന് കണ്ടിങ്ങിരുന്നോ. ഞാൻ വെറുതെ ഡയലോഗ് അടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും ബോറടിപ്പിക്കുന്നുമില്ല. ഇതാണ് റൗണ്ട് അബൌട്ട്. ഇതുണ്ടോ ഇവർ നിൽക്കുന്നുണ്ടോ? സ്കൂള് പിള്ളേർ വരുമ്പം അവരെ road cross ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്.
In a quarter of a mile, at the roundabout, take the second exit and stay on Hill Street, B four one five four.
അങ്ങ് ദൂരെ കണ്ടോ ആ മലേൻ്റെ മേലെ എന്തോരം വീടുകളാന്ന് നോക്കി. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇത് വലിയൊരു മലയായിരിക്കും അല്ലേ? ജലദോഷം പിടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഇവിടുത്തെ വഴികൾ ഫുള്ള് റൗണ്ട് അബൌട്ടാണ്. അതുകൊണ്ട് സുഖമാണ്. പക്ഷെ നോക്കിയും കണ്ടും കറക്റ്റ് അറിയില്ലെങ്കിൽ പണി പാളും. റൗണ്ട് അബൌട്ടിൽ നിന്ന് മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈഡ് മാറി ലൈൻ മാറിയിട്ട് പോയാൽ
In a quarter of a mile, at the roundabout, take the first exit onto A four sixty.
ചിലപ്പോൾ ഒരു ഓണടി കേൾക്കും. ഇവിടെ ഓണടിക്കുന്നത് നമ്മുടെ പിതാവിനെയും സ്മരിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്.
ചെറിയൊരു ബ്ലോക്ക്. അവിടുന്ന് വണ്ടി വന്നാലേ ഇവിടെയുള്ളവർ നിർത്തി കൊടുക്കണം. അതാണ് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സ്കൂൾ ടൈമാണ്. ഞാനിപ്പോൾ പോകുന്ന മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ്. അതുകൊണ്ടിപ്പോൾ ഇവിടെ സ്പീഡ് ലിമിറ്റ് വെച്ചേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി. ഉണ്ടോ?
In one hundred feet, at the roundabout, take the second exit onto Stafford Lane.
Round ബോട്ടാണ് guys.
In half a mile, at the
ഈ വഴി ഫുള്ള് കട്ടറാണല്ലോ. അപ്പുറത്തൂടെ വേറൊരു വഴി ഉണ്ടായിരുന്നു, നമുക്ക് തിരിച്ചതിലേ പോരാം. ഇതൊക്കെ ഫുള്ള് റെസിഡൻസ് ഏരിയ ആണ്. ഉണ്ടോ, ഇവിടെയൊക്കെ വീട് കൊടുക്കാനുണ്ട്. അതുപോലെ കൊടുത്ത വീടുകൾ. ഇപ്പോൾ അവിടെ കണ്ടില്ലേ ഒരു സോൾഡ് എന്നും പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചേക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. Second exit, first exit,
Exit the roundabout onto Kenneth.
second exit. വെയിൽ കണ്ടപ്പോഴത്തേക്ക് ആൾക്കാർ പട്ടിയായിട്ട് ഇറങ്ങി. വെയിലല്ല, ഇവിടെ മഴയാണെങ്കിലും ഇവർ പട്ടിയായിട്ട് ഇറങ്ങും. നമുക്ക് നെക്സ്റ്റ് ലെഫ്റ്റ് പോകണം.
Take the next left onto Huntington Terrace Road.
നമുക്കിതേ ഈ താഴേക്കുള്ള ലെഫ്റ്റ് വഴിയേ പോകണം.
In one thousand feet, at the roundabout, continue straight to stay on Huntington Terrace Road.
Round about ആയിരുന്നല്ലോ.
Turn left onto John Street.
John Street.
In a quarter of a mile, turn right onto Cannock Road.
Cannock Road. അപ്പോൾ നമ്മൾ കനോക്കുന്നല്ലോ വന്നേ. ഇത് നല്ലൊരു സ്ഥലമാണല്ലോ. നമുക്കത് ഈ വഴിക്ക് വരായിരുന്നു കേട്ടോ.
Take the next right onto Cannock Road.
അപ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് എത്തും. കുറച്ച് വളഞ്ഞു വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലേ ഇങ്ങനെ ഇങ്ങ് വളഞ്ഞു വന്നത്. സ്കൂള് വിടുന്ന ടൈം ആയതുകൊണ്ടേ ഫുള്ള് തിരക്കാണ്.
In one thousand feet, your destination will be on the right.
റൈറ്റൊക്കെ തന്നെ, പക്ഷെ അവിടെ വണ്ടി ഇടാൻ പറ്റിയല്ല. അപ്പം നമ്മൾ ലെഫ്റ്റ് പോകണം. ആ ഇവിടെ എന്തോ സ്കൂളുണ്ടല്ലോ, കുറേ കുഞ്ഞു പിള്ളേർ. നമുക്ക് ഈ ലെഫ്റ്റ് പോയാൽ വണ്ടി ഇടാൻ പറ്റിയല്ല, അടുത്ത ലെഫ്റ്റ് പോവാം.
eight hundred feet, turn right onto Moss Road.
നമുക്കിവിടെ കയറി വണ്ടി ഇട്ടിട്ട് ഓടിപ്പോയി റീചാർജ് ചെയ്തിട്ട് വേഗം വരാം.
Your destination is on the left.
ആ ഇത് കണ്ടിട്ട് നാട്ടിലെ മറ്റേ ആര്യവേപ്പിൻ്റെ ഇല പോലെ ഉണ്ടല്ലോ. ആര്യവേപ്പൊന്നല്ല, അത് വേറെന്തോ ആണ്. guys, അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഇത് ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ പോയി നോക്കാം, തുറന്നിട്ടുണ്ടോ എന്തോ. ഇവിടെ നമ്മുടെ നാട്ടിലെ ചെറിയൊരു സിറ്റിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പോലെ എല്ലാ ഷോപ്പുകളും ഉണ്ട് ഇവിടെ. ടൗണ് നമ്മുടെ നാട്ടിലേക്കുള്ള പോലെ ചെറിയൊരു ടൗണില്ലേ, അതേപോലെയുള്ള ഒരു ടൗണ്. guys, അപ്പോൾ നമ്മൾ റീചാർജ് ചെയ്തിട്ടുണ്ട്. Fifty pound fifty pound total നൂറ് പൗണ്ടിനാണ് നമ്മൾ ഗ്യാസും ഇതും കൂടെ റീചാർജ് ചെയ്താക്കുന്നത്. ദേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്, ഇവിടെ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഈ ഒരു സൈഡ് ഫുള്ള് കാർഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് അവിടെയാണ് നമ്മൾ റീചാർജ് ചെയ്തൊക്കെ. ഇത് ഇതിൻ്റെ ഒരു സൈഡ് പോസ്റ്റ് ഓഫീസാണ്. ഇവിടെ കണ്ടോ, ചെറിയ ചെറിയ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഫ്രോസണായിട്ട് മീറ്റ് ഐറ്റംസ്, ഫിഷ് അങ്ങനെയുണ്ട്. അങ്ങ് അറ്റത്തിരിക്കുന്ന ഹോൾ കുപ്പി, സിഗരറ്റ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ റീചാർജൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്കിനി റോഡ് ക്രോസ് ചെയ്ത് പോവാം. ഒരു റെസ്റ്റോറൻ്റ് ആണ്, നേപ്പാളീസ് ആൻഡ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്.
നമ്മൾ കഴിഞ്ഞ മാസം റീചാർജ് ചെയ്ത് ഫിഫ്റ്റി പൗണ്ടിനും ഫിഫ്റ്റി ഫിഫ്റ്റി ഹൺഡ്രഡ് പൗണ്ടിനായിരുന്നു. പക്ഷേ നാൽപ്പത് വെച്ചിട്ടൊക്കെ ആയിട്ടുള്ളൂ തോന്നുന്നു. എന്തോ കുറയ്ക്കലൊക്കെ കുറച്ചായിരുന്നു ഗവൺമെൻറ്, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ ഉപയോഗം കുറഞ്ഞു കാണും. ആ എന്തായാലും പത്ത് പൗണ്ട് ലാഭം കിട്ടി. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. വണ്ടി എടുത്ത് നമുക്കിനി ഇവിടുന്ന് പോവാം. അപ്പോൾ guys നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. നമ്മൾ തിരിച്ചു പോകുന്നതും വേറൊരു വഴിക്കാട്ടോ.
In six hundred feet, turn right onto Moss Road.
വെയിൽ കളിഞ്ഞപ്പം ഭയങ്കര ചൂടാണല്ലോ. പക്ഷെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പും. വണ്ടി ഇത്ര നേരം വെയിലത്തിട്ടോണ്ടായിരുന്നു എന്നായിരിക്കും.
Take the next right onto Moss Road.
അയ്യോ, അമ്മച്ചി പറഞ്ഞാൽ പിന്നെ അപ്പിയില്ല. അമ്മച്ചി കുറേ സ്ഥലത്ത് തന്നെ കൊണ്ട് കുടുക്കിയിട്ടുണ്ട്. ടൗണിൻ്റെ നടുക്കൊക്കെ കൊണ്ടുപോയിട്ട് റൈറ്റിലേക്ക് പോകാൻ പറഞ്ഞു. നോക്കുമ്പം വഴിയില്ല, ഒന്നുമില്ല.
Continue for half a mile.
ആയിക്കോട്ടെ, വല്ലാണ്ട് വെയിലടിക്കുന്നല്ലോ. നമ്മളിവിടെ ഒരു റോഡുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ റോഡിൽ കൂടെ പോകണം. പോവാൻ നേരെ പോവാം. എപ്പോഴും തിരക്കായിരിക്കും. Give way. ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ഉണ്ടോ guys?
In eight hundred feet, at Hawks Green Island, take the fourth exit onto Eastern Way, A four sixteen.
Fourth exit. I എന്താ ചൂട്, നല്ല തിരക്കുവാ.
Exit the roundabout onto Eastern Way.
ശരി, round ഔട്ടൊക്കെ exit ആയിട്ട് ഇങ്ങ് ഇപ്പുറം എത്തി.
In one thousand feet, at Haysway Island, take the first exit onto Haysway.
അപ്പോഴാണ് അമ്മച്ചി പറയുന്നത് എക്സിറ്റ് ചെയ്യാനൊക്കെ. സംഭവം ഈ വഴിയൊക്കെ അറിയാവുന്നതാണ്, എന്നാലും അമ്മച്ചീനെ ഓണാക്കി വെച്ചിട്ട് പോയാലാണ് ഒരു രസം. അങ്ങനെ നമ്മൾ നമ്മുടെ റൂട്ടിലേക്ക് എത്തി.
In four hundred feet, at the roundabout, continue straight to stay on Haysway.
Straight street
In half a mile, at the roundabout, take the third exit and stay on Haysway.
Key ഒക്കെ റോഡ് പണി വരുന്നുണ്ട്. അതിനാണ് ഈ റോഡിൽ ഫുള്ള് വരച്ചു വെച്ചേക്കുന്നത്. ഈ സെൻറ്ററിൽ കാണുന്ന വരെയല്ല, അല്ലാണ്ടുള്ള ഈ സൈഡിൽ കൂടെ കണ്ടോ ഇങ്ങനെ ചെറിയ ചെറിയ വരകളൊക്കെ, അതൊക്കെ ഫുള്ള് ഇവിടെ ഇനി പണി വരാൻ പോവാണ്. ഒരു ചെറിയ കുണ്ടും കുഴിയൊക്കെയാണ്, അതൊക്കെ മാറ്റി ഇനി ഈ മഴക്കാലം കഴിയുമ്പോഴത്തേക്കും, പക്ഷേ മഴക്കാലം കഴിയുമെന്ന് പറയാൻ ഇവിടെ എന്നും മഴയാണല്ലോ. നമ്മളൊന്നും പ്ലാൻ ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്ന ദിവസം ഇതേപോലെയുള്ള കാലാവസ്ഥയായിരിക്കും. നമ്മളെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് എവിടെയെങ്കിലും പോവുക, എന്തെങ്കിലുമൊക്കെ സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഓ കാലാവസ്ഥയൊക്കെ ഫുള്ള് മോശമായിരിക്കും.
Exit the roundabout onto Haysway, then turn left onto Heathway.
Okay അമ്മച്ചി, നമ്മൾ നമ്മുടെ വീടെത്തി.
ഒക്കെ വെച്ച് പോവായിരുന്നു. ഞാൻ വീഡിയോ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ copyright വരും.
Turn left onto Heathway, then turn right onto Acorn Close.
അതുകൊണ്ടാണ് പിന്നെ പാട്ടൊന്നും വെക്കാത്തത്. അങ്ങനെ നമ്മൾ നമ്മുടെ തട്ടകത്തെത്തി.
Turn right onto Acorn Close, then turn left to stay on Acorn Close.
ഉം. ആയിക്കോട്ടെ. ഓ, കോട്ടിട്ടിട്ട് പോയിട്ട് എന്നാ ചൂടാ.
Take the next left to stay on Acorn Close, then you will arrive at your destination.
നമ്മുടെ ഫ്രണ്ടാട്ടോ കൊച്ച്, വല്ലപ്പോഴും കാണുള്ളൂ. അവരുടെ വീടാണ് ഈ റൈറ്റ് സൈഡിലുള്ള. എനിക്ക് തോന്നുന്നു ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ നേരെ ബാക്ക് സൈഡിലുള്ളത് ആണെന്ന് തോന്നുന്നു അവരുടെ വീട്. ആ കൊച്ച് ഇടയ്ക്ക് കളിക്കാനായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന ഇങ്ങോട്ടേക്ക് വരും. Guys, വണ്ടിക്കകത്തിരുന്നോണ്ടാട്ടോ ചൂട് തോന്നിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തണുപ്പ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. നമ്മൾ റീചാർജ് ചെയ്തിട്ട് വന്ന കാർ. നല്ല കാറ്റും ഉണ്ടെന്ന്. മിക്കവാറും ഇപ്പോൾ ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഏയ് എന്താ കാറ്റെന്ന് നോക്കി. പിന്നെ ഇതെങ്ങനെയാണ് റീചാർജ് ചെയ്യുന്നുള്ളത് നമ്മൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിനെ കുറിച്ചുള്ള ഹോം ടൂർ ചെയ്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മതി, ആ വീഡിയോ കണ്ടാൽ മതി.